ആലുവയിലെ പ്രവാസി വ്യവസായിയിൽ നിന്ന് മരുമകൻ 107 കോടിയിലേറെ രൂപ തട്ടിയെടുത്ത കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചു. ഗോവയിലേക്ക് കടന്ന മുഖ്യപ്രതി മുഹമ്മദ് ഹഫീസിനെ പിടികൂടാൻ നടപടികൾ ഊർജിതമാക്കി. മുഹമ്മദ് ഹഫീസും സുഹൃത്ത് അക്ഷയ് തോമസും വൈദ്യൻ എന്നിവർക്കെതിരെ ആലുവ സ്വദേശി അബ്ദുൽ ലാഹിർ ഹസ്നാണ് പരാതി നൽകിയത്.
5 വർഷം മുൻപാണ് കാസർഗോഡ് സ്വദേശിയായ മുഹമ്മദ് ഹാഫിസുമായി പ്രവാസി വ്യവസായി അബ്ദുൾ ലാഹിർ ഹസന്റെ മകൾ ഹാജിറയുടെ വിവാഹം. തന്റെ കമ്പനിയിൽ എൻഫോഴ്സ്മെന്റ് റെയ്ഡ് നടന്നുവെന്നും പിഴയടയ്ക്കാൻ 4 കോടി രൂപ വാങ്ങിയുമായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. ബംഗളൂരുവിൽ കെട്ടിടം വാങ്ങാൻ പണം വാങ്ങിയ ശേഷം വ്യാജരേഖകൾ നൽകി രണ്ടാമത്തെ തട്ടിപ്പ്. രാജ്യാന്തര ബ്രാൻഡുകളുടെ ഷോറൂം തുടങ്ങാനെന്ന പേരിൽ 100 കോടിയിലേറെ രൂപ തട്ടിയെടുത്തു. ബോളിവുഡ് താരം സോനം കപൂർ എന്ന പേരിൽ തട്ടിയത് 35 ലക്ഷം രൂപ. മരുമകനും സുഹൃത്ത് അക്ഷയും ചേർന്ന് വഞ്ചിക്കുകയാണെന്ന് ലാഹിർ ഹസൻ അറിയുന്നത് ഏറെ വൈകി.
അതായത് ഈ ലാഹിർ ഹസൻ എന്ന അമ്മായി അച്ഛൻ, അങ്ങനെയാണല്ലോ പറയാറ്, ഈ പറയപ്പെടുന്ന വ്യക്തി തൻ്റെ മരുമകനായിട്ടുള്ള മുഹമ്മദ് ഹഫീസ് ഇത്ര വലിയ തട്ടിപ്പ് നടത്തിയത് അല്ലെങ്കിൽ ഇതൊക്കെ ഒരു തട്ടിപ്പായിരുന്നു എന്നുള്ളത് അറിയുന്നത് ഒരുപാട് വൈകിയാണ് എന്നുള്ളതാണ്. ഞാൻ ഈ വിഷയത്തിൽ രണ്ടുപേരുടെയും ഭാഗത്ത് നിൽക്കുന്നില്ല. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ട് വന്നു എന്ന് മാത്രം. എന്താണ് വിഷയമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1000 പവൻ, 1000 പവൻ വജ്രാഭരണങ്ങൾ, അതുകൂടാതെയുള്ള നിരവധി നിരവധി മറ്റുള്ള കാര്യങ്ങൾ, 1.5 കോടി രൂപയുടെ ആഡംബരക്കാർ, അങ്ങനെ എല്ലാം കൊണ്ടും തൻ്റെ മകളായിട്ടുള്ള പേര് പറയുന്നില്ല, തൻ്റെ മകളെ ലാഹിർ ഹസൻ ഈ പറയുന്ന ഹഫീസിന് കെട്ടിച്ചു കൊടുത്തതൊക്കെ ഒരു ആഡംബരത്തോടു കൂടിയിട്ടാണ്. പിന്നീട് എപ്പോഴോ ഇവരുമായി ബന്ധപ്പെട്ട് ചില സാമ്പത്തിക ഇടപാടുകൾ നടന്നു എന്നുള്ളതാണ് അതിൻ്റെ ശരി. അതല്ലാതെ ഇത് തട്ടിയെടുത്തതായിട്ടുള്ളതൊന്നും നമുക്ക് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. പരസ്പരം ഒരു അമ്മായി അച്ഛനാകുമ്പോൾ മകളുണ്ടല്ലോ, അപ്പോൾ മകള് ഉപ്പാനോട് പറഞ്ഞു കാണും, ഉപ്പ എൻ്റെ ഭർത്താവിനാണല്ലോ ഒന്ന് കൊടുക്കണം എന്നുള്ളതൊക്കെ ഒരു റെക്കമെൻഡ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഉപ്പ കൊടുത്തു കാണും. അങ്ങനെ ഈ കൊടുത്ത് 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 ഒരു വലിയ എമൗണ്ട് ആയിട്ടും മാറിയിട്ടുണ്ടാകും. അപ്പൊ ഈ പൈസ കൊടുത്തതൊക്കെ ലാഭത്തിന്റെ ഭാഗമായിട്ട് കൊടുത്തിട്ടുണ്ടാകും. ചിലപ്പോൾ ലാഭം കിട്ടിയിട്ടുണ്ടാകാം, ചിലപ്പോൾ ലാഭം കിട്ടിയിട്ടുണ്ടാകില്ല. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നതാണ് 104 കോടി രൂപ, 1000 പവൻ വജ്രാഭരണങ്ങൾ, 1.5 കോടി രൂപയുടെ ബ്രാൻഡ് കാർ, ഇതൊക്കെ കൊടുത്തിട്ട് ഒരു മകളെ ഒരാളുടെ കയ്യിൽ പിടിച്ചേൽപ്പിച്ചിട്ട് പോലും ആ അമ്മായച്ചന് അല്ലെങ്കിൽ ഈ പറയുന്ന മരുമകൻ കാരണം ആ അമ്മായച്ചന് ഒരു സ്വസ്ഥതയില്ല എന്നുള്ളതാണ്.
അതാണ് ഇവിടെ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയാള് മുൻ DIGയുടെ മകനാണ്, എറണാകുളത്തെ അറിയപ്പെടുന്ന വ്യവസായിയാണ് ലാഹിർ ഹസൻ. ഒരു സംശയമില്ല, അയാൾക്ക് വലിയ സാമ്പത്തിക സ്രോതസ്സുണ്ട്. ഇയാൾ കല്യാണം കഴിച്ച് വിട്ട ഫാമിലി, ഹഫീസിന്റെ ഫാമിലി, ആ ഫാമിലിയുടെ പേര് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അവർക്ക് ഈ വിഷയമായിട്ട് ബന്ധമൊന്നും ഉണ്ടാകില്ല, ഇയാൾ കാരണമാണല്ലോ വിഷയം. ഇപ്പൊ ഈ ഹഫീസിന്റെ ഫാമിലി ആണെങ്കിൽ പോലും വലിയൊരു ഫാമിലിയാണ്, അവർക്കും അത്യാവശ്യം സാമ്പത്തിക സ്രോതസ്സുകളുണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. കാസർഗോഡ് ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു കുടുംബം തന്നെയാണ് അവർ. അപ്പൊ ആ കുടുംബത്തിൽപ്പെട്ട ഹഫീസിന്റെ കയ്യിലേക്ക് തൻ്റെ മകളെ കൊടുത്തു വിട്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ ഒരു സുരക്ഷയുള്ള കാര്യമായിരിക്കാം എന്നുള്ളത് ഈ ലാഹിർ ഹസൻ ചിന്തിച്ചു കാണും. തന്നെ പോലെ തന്നെ സാമ്പത്തിക സ്രോതസ്സുള്ള ഒരു കുടുംബമായതുകൊണ്ട് തന്നെ ഒരു പ്രശ്നവും ഉണ്ടാകില്ല എന്നുള്ള ധാരണ ലാഹിർ ഹസന് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാക്കാം. പക്ഷെ ആ ധാരണകളൊക്കെ 8 നിലയിൽ പൊട്ടി. ഒരു വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കുന്നതിനപ്പുറത്ത് ആ വ്യക്തിയുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ച് അന്വേഷിക്കുന്നിടത്താണ് ഇത്തരത്തിലുള്ള വലിയ പരാജയങ്ങൾ ചില അമ്മായച്ചന്മാർക്ക്, അതല്ല എങ്കിൽ ചില അച്ഛന്മാർക്ക്, ചില ഉപ്പമാർക്കൊക്കെ പറ്റിപ്പോകുന്നത്. അവരുടെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഈ പറയപ്പെടുന്ന മകൻ ഏത് രീതിയിലാണ് സമ്പാദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നല്ല രീതിയിൽ എന്നുള്ളതൊന്നുമല്ല, ഏത് തരത്തിലുള്ള സമ്പാദ്യമുണ്ട്, എത്ര സമ്പാദ്യമുണ്ട്, എത്രയാണ് ഇവരുടെ ക്യാപ്പബിൾ, അല്ലെങ്കിൽ ഇവരെത്രത്തോളം പൈസയുള്ള ആളുകളാണ്, അങ്ങനെയുള്ള ചിന്ത മാത്രമാണ്. വ്യക്തിയിലേക്കോ അയാളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്കോ അയാൾ സാമൂഹികപരമായിട്ട് എങ്ങനെയാണോ എന്നുള്ളതൊന്നും ഇത്തരക്കാർ അന്വേഷിക്കുന്നില്ല. ഇനി ഇതൊക്കെ അന്വേഷിച്ചിട്ടും അവർക്കൊന്നും പിടികിട്ടാത്ത രീതിയിൽ പോകുന്ന ആധുനിക യുവതലമുറ. ഇവിടെയൊക്കെ 1000 കോടിയും അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിലുള്ള ആഡംബര കാര്യങ്ങളുമൊക്കെ ഒന്നുമല്ലാതായി പോവുകയാണ്. ഇതിൻ്റെയൊക്കെ അപ്പുറത്ത് ഒരു മനുഷ്യന് വേണ്ടത് മനസ്സമാധാനമാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അതായത് പണമുണ്ടായിട്ടൊന്നും കാര്യമില്ല, മനസ്സമാധാനം വേണം. സ്വന്തം മകൾ ഇപ്പോഴും ഒരു വിവാഹമോചിതയായിരിക്കുന്നത് ലാഹിർ ഹസനെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷമം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. എനിക്കിതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ പറയപ്പെടുന്നത് ഒരു തട്ടിപ്പായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇത് പരസ്പരം രണ്ടുപേർ തമ്മിൽ ഒന്നിച്ചപ്പോൾ ആ രണ്ടുപേർക്കിടയിൽ നടന്ന ബിസിനസ് ഇടപാടുകളാണ്, സാമ്പത്തിക ഇടപാടുകളാണ്. ആ ഇടപാടുകളുടെ ഭാഗമായിട്ടുള്ള മറ്റു പല കാര്യങ്ങൾ. ഇപ്പോൾ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്തിയപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഹഫീസ് നിരവധി ആളുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഹഫീസ് നൽകിയിട്ടുള്ള ഒരു വാഗ്ദാനം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപയുടെ വാഗ്ദാനങ്ങളാണ്.
അപ്പോൾ ഉദാഹരണത്തിന് 1 കോടി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ 30 ലക്ഷം അതിന് റിട്ടേൺ ആയിട്ട് കൊടുക്കുക. അപ്പൊ ഇടനിലക്കാരനായിട്ട് ആര് നിന്നുവോ, അത് ഹഫീസ് അറിഞ്ഞിട്ടാണോ അല്ലയോ എന്നുള്ളത് അറിയില്ല. ഹഫീസിന് 1 കോടി ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്തുവോ അവർക്ക് 30 ലക്ഷം കൊടുക്കും. അപ്പോൾ ഈ ഇടയിലുള്ള ആൾ ചിലപ്പോൾ 15 എടുത്തിട്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത ആളിന് 15 കൊടുക്കും. ഇതൊക്കെ ഒരു പരിധിവരെ ഹഫീസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ നിരവധി ആളുകളിൽ നിന്ന് ഹഫീസ് ഇതുപോലെ ഇൻവെസ്റ്റ് സ്വീകരിച്ചു. ഇപ്പൊ ഈ ഹഫീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹഫീസ് ഒരു വർഷം മുൻപ് വരെ കാസർകോട്ടെ നവമാധ്യമങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന ഒരു യുവാവാണ്. ബിസിനസ് സാമ്രാജ്യ ലോകത്തേക്ക് തൻ്റെതായിട്ടുള്ള കയ്യൊപ്പുകളൊക്കെ ചാർത്തിയ ഒരു യുവാവായിട്ടാണ് ഹഫീസ് അറിയപ്പെട്ടിരുന്നത്. ഹഫീസിന്റെ കുടുംബമൊക്കെ വലിയ കുടുംബമാണ്. അപ്പൊ അങ്ങനെയൊക്കെ അറിയപ്പെട്ട ഒരു യുവാവിനെ കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളൊക്കെ വലിയ വലിയ തരത്തിലുള്ള വാർത്തകളാണ്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ ലോബികളിൽ നിന്നടക്കം വലിയ ഇൻവെസ്റ്റ്മെന്റ് സ്വീകരിക്കുകയും പിന്നീട് ആ വീട്ടിലേക്ക് ആ സംഘത്തിന്റെ ചില ആളുകൾ വരികയും പ്രശ്നമാവുകയും അവരെ സെറ്റിൽ ചെയ്ത് വിടുകയും ഒക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പൊ നാട്ടിലൊക്കെ പാട്ടാണ്. അപ്പൊ ഇതൊക്കെ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെയാണ് എങ്കിൽ പോലും എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മകളെയോ അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാമെല്ലാമായിട്ടുള്ള കുടുംബത്തിലുള്ള ഏതെങ്കിലും ഒരു പെണ്ണിനെ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സഹോദരി നിങ്ങൾ ഒരാൾക്ക് കെട്ടിച്ചയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ആ പറയപ്പെടുന്ന വ്യക്തിയുടെ സാമ്പത്തിക സ്രോതസ്സുകളൊന്നുമല്ല. ഞാനിവിടെ ഹഫീസിനെ കുറ്റപ്പെടുത്തുകയൊന്നുമല്ല, മറിച്ച് ഒരു ഉപദേശമായിട്ട് പറയുന്നത് ആ വ്യക്തിയുടെ സാമ്പത്തിക സ്രോതസ്സൊന്നുമല്ല, അവിടെ എൻ്റെ മകൾക്ക് സമാധാനമുണ്ടാകുമോ എന്നുള്ളതാണ്. പലപ്പോഴും പല ഉപ്പമാരും കരുതുന്നത് സാമ്പത്തികമാണ് ഒരു സമാധാനം എന്നുള്ളതാണ്. അതായത് ഈ വരന് സാമ്പത്തിക സ്രോതസ്സുകൾ ഉണ്ട് എങ്കിൽ മകൾ സമാധാനത്തിൽ ഉണ്ടാകും എന്നുള്ള ഒരു തോന്നൽ ചില ഉപ്പമാർക്കുണ്ട്. പക്ഷെ അതൊക്കെ എന്തായി? ഒന്നുമല്ലാതായി പോയില്ലേ? കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ കല്യാണങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു ഹഫീസിന്റെ കല്യാണം. പക്ഷേ എന്ത് സംഭവിച്ചു? ഹഫീസ് ഇപ്പോൾ മറ്റൊരു സംസ്ഥാനത്ത് അഭയം പ്രാപിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് അത്ര വലിയ സാമ്പത്തിക ഭദ്രതയില്ലാത്ത കുടുംബമൊന്നുമല്ല ഹഫീസിന്റെ കുടുംബം എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ അറിയുന്നിടത്തേക്ക് എനിക്കങ്ങനെയൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. പക്ഷേ ഹഫീസ് നിരവധി ആളുകളിൽ നിന്ന് ഇൻവെസ്റ്റ് സ്വീകരിച്ചതിന് പിന്നാലെ ഹഫീസിനൊരു വലിയ തകർച്ച നേരിടേണ്ടി വന്നു. ആ തകർച്ചയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള പല വിഷയങ്ങളിൽ അവസാനം അയാളുടെ ഭാര്യ, ഈ പറയപ്പെടുന്ന ലാഹിർ ഹസന്റെ മകൾ, ലാഹിർ ഹസന്റെ മകൾക്ക് അവസാനം ഇയാളെ വിട്ടുപോകേണ്ട അല്ലെങ്കിൽ ഡിവോഴ്സിന്റെ ഒരവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോഴും ഞാൻ പറയുന്നു, പണം മാനദണ്ഡമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ മാനദണ്ഡമാണ്. പണം മാത്രമേ മാനദണ്ഡം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ, പണം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമല്ല.
അതിൻ്റെയൊക്കെ അപ്പുറത്താണ് മനുഷ്യൻ്റെ സമാധാനം. സമാധാനമില്ല എങ്കിൽ എല്ലാം പോയി. പിന്നെ മനുഷ്യന് ഈ ഭൂമി ലോകത്ത് ജീവിച്ചിട്ട് കാര്യമൊന്നുമില്ല. മനുഷ്യന് സമാധാനം 1000 കോടിയോ 100 കോടിയോ കയ്യിലുണ്ടായിട്ട് പോലും ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല എങ്കിൽ എന്തിനാണ് ആ പണം? സ്വന്തം നാട്ടിലൂടെ തല ഉയർത്തി നടക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് പണം? അപ്പൊ അതിൻ്റെയൊക്കെ അപ്പുറത്താണ് മനുഷ്യന് സമാധാനം എന്ന് പറയുന്നത്. അത് കിട്ടണമെന്നുണ്ട് എങ്കിൽ, അത് മകൾക്കായാലും മകനായാലും കിട്ടണം എന്നുണ്ട് എങ്കിൽ അത് കൊടുക്കുന്ന ഇടത്തേക്ക് തന്നെ പോകേണ്ടതുണ്ട്. അപ്പൊ അവിടെ പണം മാത്രമായിട്ട് നിങ്ങൾ കാണരുത്. പണത്തിൻ്റെയൊക്കെ അപ്പുറത്ത് മാനുഷിക മൂല്യങ്ങളെ അതുപോലെ തന്നെ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെയും കൂടി വിലയിരുത്തേണ്ടതുണ്ട്, അത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുമ്പോൾ, അതും എൻ്റെ നാട്ടിലൊരു വിഷയമാകുമ്പോൾ നിരവധി ആളുകൾ ഇതിൻ്റെ ലിങ്കൊക്കെ അയച്ചു തന്നിട്ട് എന്നോട് ചോദിച്ചു ഇതിൽ പ്രതികരിക്കുന്നില്ലേ എന്നുള്ളത്. അപ്പം ഇതിൽ പ്രതികരിക്കാനൊന്നുമില്ല. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിൻ്റെ ഒരു വശം അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ 2-3 ഭാഗങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇതൊരു വലിയ ഭീമമായിട്ടുള്ളൊരു തുകയായതുകൊണ്ട് തന്നെ പോലീസിനെ അന്വേഷിക്കാൻ പറ്റാത്തതുകൊണ്ട് ക്രൈംബ്രാഞ്ചിലേക്ക് പോയിട്ട് ഇപ്പം അന്വേഷണമൊക്കെ നടക്കുകയാണ്. സാമ്പത്തിക ഇടപാടുകളൊക്കെ നിൽക്കട്ടെ, 1000 പവനല്ല, വജ്രാഭരണങ്ങളല്ല, ആഡംബരക്കാറുകളല്ല, മറിച്ച് സമാധാനമാണ്, നന്മയാണ്, നല്ലവരെയാണ്, നല്ല മനസ്സുകളെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്, തിരഞ്ഞെടുക്കേണ്ടത്. News desk public Kerala.